അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യസ്രിബുകാർ ഇരുട്ടിലൂടെ തപ്പിത്തടഞ്ഞു നടന്നു വന്നു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അഖബയിലെത്തി. അല്പം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെത്തി. കൂടെ പിതൃ സഹോദരനായ അബ്ബാസ്. സംഭാഷണം തുടങ്ങിയത് പിതൃ സഹോദരനാണ്. ഞങ്ങൾക്കിടയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉന്നതമായ ഒരു സ്ഥാനമാണുള്ളത്. എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങൾ അവനെ സംരക്ഷിക്കുന്നു. ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ഇപ്പോഴും സംരക്ഷണം നൽകുന്നുണ്ട്. നിങ്ങളോടൊപ്പം ചേരണമെന്നാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇപ്പോഴത്തെ ആഗ്രഹം. നിങ്ങൾക്ക് അവനെ സംരക്ഷിക്കുവാൻ കഴിയുമോ? കഴിയുമെങ്കിൽ മാത്രം അവനെ സ്വീകരിക്കുക. അവനെ കൈയൊഴിയാനും ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനുമാണോ ഉദ്ദേശം? എങ്കിൽ അതിപ്പോൾ തന്നെ പറയണം. അബ്ബാസിൻ്റെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞ് ബറാ ഇബ്നു മഅ്മൂർ റളിയല്ലാഹു അൻഹു ആയിരുന്നു യസ്രിബുകാരുടെ നേതാക്കളിൽ ഒരാൾ. ഒന്നാം അഖബ ഉടമ്പടിക്ക് ശേഷം ഇസ്ലാമിൽ വന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിൻ്റെ ഗൗരവം മനസ്സിലായി. ഞങ്ങൾ വാക്കു പറഞ്ഞാൽ മാറുകയില്ല. കരാർ പൂർത്തീകരിക്കും. ഞങ്ങൾ ജീവൻ നൽകിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കും. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് വല്ലതും സംസാരിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതാനും ആയത്തുകൾ ഓതി. മുസ്ലിങ്ങളുടെ മനസ്സിൽ ഈമാൻ വർദ്ധിച്ചു. ഏതെല്ലാം ആപത്തുകളിൽ നിന്ന് എങ്ങനെയെല്ലാം നിങ്ങൾ സ്വന്തം സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുമോ അതുപോലെ എന്നെയും സംരക്ഷിക്കണം. അങ്ങനെയുള്ള സംരക്ഷണമാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ബറാ എഴുന്നേറ്റ് പ്രവാചകന്റെ കൈപിടിച്ചു. അങ്ങ് ആവശ്യപ്പെട്ട കാര്യം ഞങ്ങളിതാ വാഗ്ദത്തം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങളിതാ പ്രതിജ്ഞ ചെയ്യുന്നു. ബറാഇന് ശേഷം മറ്റുള്ളവരും കൈപിടിച്ചു പ്രതിജ്ഞയെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് 12 പ്രതിനിധികളെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജനങ്ങളുടെ ഉത്തരവാദിത്വം ഈ 12 പേർക്കായിരിക്കും. ഖസ്റജ് ഗോത്രക്കാരിൽ നിന്ന് 9 പേരെയും ഗൗസ് ഗോത്രക്കാരിൽ നിന്ന് 3 പേരെയും തിരഞ്ഞെടുത്തു. അവരെ തിരഞ്ഞെടുത്ത ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ ജനതയുടെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. എൻ്റെ ജനതയുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ ഉറപ്പുകളും നൽകി സംരക്ഷണം വാഗ്ദത്തം ചെയ്തു. പിരിയാൻ നേരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളിൽപ്പെട്ടവനാകുന്നു, നിങ്ങൾ എന്നിൽപ്പെട്ടവരും. അവർക്ക് ആശ്വാസമായി, സന്തോഷമായി. പാതിരാ തണുപ്പിൽ രണ്ടാം അഖബ ഉടമ്പടി നടന്നു. നുബുവ്വത്തിന്റെ 13-ാം വർഷം മുസ്ലിങ്ങൾ മെല്ലെ നടന്നു സ്വന്തം ക്യാമ്പിൽ വന്ന് കയറി. മുശ്രിക്കുകൾ നല്ല ഉറക്കമാണ്. മുസ്ലിങ്ങൾ കയറിക്കിടന്നു ഉറക്കം തുടങ്ങി. പിന്നീട് അധിക ദിവസം അവർ മക്കയിൽ തങ്ങിയില്ല, വേഗം സ്ഥലം വിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾക്ക് മക്ക വിട്ടു പോകാൻ അനുവാദം നൽകി. ചെറിയ സംഘങ്ങളായിട്ടോ ഒറ്റയ്ക്കോ യാത്ര ചെയ്യാൻ നിർദ്ദേശിച്ചു. ഖുറൈശികളുടെ കണ്ണിൽ പെടരുത്. എങ്ങനെയോ വാർത്ത പുറത്തായി. ഖുറൈശികൾ രോഷം കൊണ്ടു. ഹിജ്റ പോവുകയായിരുന്ന ചിലരെ അവർ പിടികൂടി മരത്തിലും തൂണിലും ബന്ധിച്ചു ചാട്ടവാർ കൊണ്ടടിച്ചു പരിക്കേൽപ്പിച്ചു.